നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒടുവിൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിച്ച് India വിജയത്തിന് തൊട്ടരികിലെത്തിയിരിക്കുന്നു. നാളെ ടെസ്റ്റിൻ്റെ അഞ്ചാം ദിനമാണ്. India അനായാസം വിജയത്തിലേക്കെത്തും. നാലാമത്തെ ദിവസം വെസ്റ്റ് ഇൻഡീസ് ഇന്നലെ കാണിച്ച പോരാട്ട വീര്യം ഇന്നും അവർ തുടർന്നു. പക്ഷേ തുടക്കത്തിൽ പോരാടി നിന്ന രണ്ട് സെഞ്ചൂറിയൻസും പുറത്തായതോടുകൂടി പിന്നീട് അവരുടെ മിഡിൽ ഓർഡറിൽ ഒരു തകർച്ച സംഭവിച്ചു. ഒടുവിൽ പത്താം വിക്കറ്റ് കൂട്ടുകെട്ടിൽ പത്തൊമ്പത് റൺസ് അവരടിച്ചു കൂട്ടി ഇന്ത്യൻ ബൗളർമാരെ വലിയ രൂപത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആക്കിയിരുന്നു. എന്നാൽ ഒടുവിൽ ആ വിക്കറ്റ് എടുത്തുകൊണ്ട് നമ്മുടെ ടീം അവരെ ഓൾ ഔട്ടാക്കി. അങ്ങനെ നമ്മളിതാ വിജയത്തിൻ്റെ തൊട്ടരികിൽ. മറുപടി ബാറ്റിങ്ങിൽ തുടക്കത്തിൽ നമുക്ക് Yashasvi Jaiswal ഇനെ നഷ്ടമായി. പക്ഷേ KL Rahul ഇരുപത്തഞ്ച് റൺസുമായിട്ടും സായി സുദർശൻ മുപ്പത് റൺസുമായിട്ടും ക്രീസിലുണ്ട്. നാളത്തെ ഒരു ദിവസം മുഴുവനും നമുക്ക് ബാക്കിയുണ്ട്. ജയിക്കാനാകെ വേണ്ടത് അൻപത്തിയെട്ട് റൺസാണ്. ഏതായാലും ഇപ്പോൾ ഈ കളിയുടെ വിശദമായ വിവരത്തിലേക്ക് വന്നാൽ, ആദ്യം ബാറ്റ് ചെയ്ത India അഞ്ഞൂറ്റി പതിനെട്ട് റൺസിന് അഞ്ച് എന്ന നിലയിൽ ആദ്യ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തിരുന്നല്ലോ. മറുപടി ബാറ്റിങ്ങിൽ ഇന്നലെ ഫസ്റ്റ് ഇന്നിങ്സിൽ വെസ്റ്റ് ഇൻഡീസ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിന് ഓൾ ഔട്ട് ആവുകയും രണ്ടാം ഇന്നിങ്സിൽ കടുത്ത ചെറുത്തുനിൽപ്പ് നടത്തുകയും ചെയ്തിരുന്നു. ആ രണ്ടാം ഇന്നിങ്സ് ഇന്ന് മുന്നൂറ്റി തൊണ്ണൂറ് റൺസിലാണ് അവസാനിച്ചത്. അപ്പം ഇന്ത്യയുടെ ടാർഗറ്റ് നൂറ്റി ഇരുപത്തി ഒന്ന്, അതിലേക്കാണ് ഇപ്പോൾ India ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. അറുപത്തി മൂന്നിന് ഒന്ന് എന്ന നിലയിലാണ്. അൻപത്തെട്ട് റൺസ് കൂടി മതി അഞ്ചാം ദിവസം വിജയിക്കാൻ. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിൻ്റെ രണ്ടാം ഇന്നിങ്സിലെ കാര്യം നമുക്ക് നോക്കാം. ഇന്നത്തെ ദിവസം സംഭവിച്ചത്, അവരുടെ ഓപ്പണർ ജോൺ ക്യാമ്പൽ ഇന്നലെ സെഞ്ചുറിയുടെ തൊട്ടരികിലായിരുന്നു. അദ്ദേഹം നൂറ്റി പതിനഞ്ച് റൺസ് അടിച്ച് ഇന്ന് Jadeja യുടെ പന്തിൽ ആദ്യ സെഷനിൽ പുറത്തായി. ആ റിവേഴ്സ് സ്വീപ്പിന് പോയി അത് അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഔട്ടാവുന്നത്. ടെഗ്നാരായൻ ചന്ദ്രപോൾ പത്ത് റൺസുമായിട്ടും അലിക് അത്തനേസ് ഏഴ് റൺസുമായിട്ടും ഇന്നലെ തന്നെ ഔട്ടായിരുന്നല്ലോ. ഇന്ന് ഷായ് ഹോപ്പും സെഞ്ചുറി അടിച്ചു. അദ്ദേഹം നൂറ്റി മൂന്ന് റൺസ് അടിച്ചതിന് പിന്നാലെ Mohd. Siraj ഇൻ്റെ പന്തിൽ ബൗൾഡ് ആവുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് വെളിയിൽ പോയൊരു പന്ത് അദ്ദേഹം അത് അടി കളിക്കാൻ വേണ്ടി ശ്രമിച്ചത് എഡ്ജ് കുടുങ്ങി സ്വന്തം സ്റ്റമ്പ് ഇളകുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം നൂറ്റിമൂന്ന് റൺസിന് പുറത്തായി. റോസ്റ്റൻ ചേസ് നാൽപ്പത് റൺസ് അടിച്ചു. പക്ഷേ പിന്നീടുള്ള ബാറ്റർമാർ നോക്കുക, ടെവിൻ ഇംലാച്ച് പന്ത്രണ്ട് റൺസ്, കാഴി പിഴെ പൂജ്യം റൺസുമായിട്ട് മടങ്ങി, ജോമൽ വേഴിക്കാൻ മൂന്ന് റൺസ്, ആൻഡേഴ്സൺ ഫിലിപ്പ് രണ്ട് റൺസ്, ഇങ്ങനെ പോയി. അങ്ങനെ അവരുടെ ഒമ്പതാമത്തെ വിക്കറ്റ് വീഴുമ്പോൾ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്ന മുന്നൂറ്റി പതിനൊന്ന് റൺസ് മാത്രമാണ്. പക്ഷേ അവിടെ നിന്ന് അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ അവർ പത്തൊൻപത് റൺസ് അടിച്ചു. ജസ്റ്റിൻ ഗ്രീവ്സ് അർദ്ധ സെഞ്ചുറിയുമായിട്ട് പുറത്താകുന്നു. അദ്ദേഹം എൺപത്തഞ്ച് പന്തുകൾ നേരിട്ട് മൂന്ന് ഫോറുകൾ സഹായത്തോടെ മികച്ചൊരു ടെസ്റ്റ് ഫിഫ്റ്റി നേടി. അദ്ദേഹത്തോടൊപ്പം പതിനൊന്നാമനായിട്ട് ബാറ്റ് ചെയ്ത ജേഡൻ സീൽസ് അറുപത്തേഴ് പന്തുകളിൽ നിന്ന് മുപ്പത്തി രണ്ട് റൺസാണ് അടിച്ചത്. Bumrah യുടെ ആ ഓവറിൽ അദ്ദേഹം ഒരു ബൗണ്ടറി അടിച്ച് തുടങ്ങി ഒടുവിൽ Bumrah യുടെ പന്തിൽ തന്നെ അടിക്കാൻ വേണ്ടി ശ്രമിച്ച് വാഷിങ്ടൺ സുന്ദർ പിടിച്ച് പുറത്താവുകയായിരുന്നു.
അങ്ങനെ അവരുടെ ഇന്നിങ്സ് മുന്നൂറ്റി തൊണ്ണൂറ് റൺസിന് അവസാനിച്ചപ്പോൾ ഇന്ത്യക്ക് വിജയത്തിലേക്ക് വേണ്ടത് നൂറ്റി ഇരുപത്തൊന്ന് റൺസായിരുന്നു. വന്ന ഉടനെ അടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് Yashasvi Jaiswal നടത്തിയത്. അദ്ദേഹം രണ്ട് ഫോർ അടിച്ചു. പക്ഷേ പിന്നാലെ വരിക്കാൻ്റെ പന്തിൽ ഫിലിപ്പ് പിടിച്ചു പോയി. എട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം അടിച്ചിരുന്നത്. ഇപ്പോൾ ക്രീസിൽ ഇരുപത്തഞ്ച് റൺസുമായിട്ട് KL Rahul ഉം മുപ്പത് റൺസുമായിട്ട് സായി സുദർശനുമുണ്ട്. നാളെ ഒരു അരമണിക്കൂറിനോ ഒരു മണിക്കൂറിനോ ഉള്ളിൽ കളി തീർക്കും. നമ്മുടെ ടീം പാട്ടും പാടി ജയിക്കും. ഈ ഒരു സീരീസ് തൂത്തുവാരും. അതാണിപ്പോൾ സംഭവിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.